നമസ്കാരം. പ്രമേഹം ഇന്ന് ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു ജീവിതശൈലി രോഗമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കേണ്ടത് വളരെ പ്രധാനമാണ്. പലപ്പോഴും പ്രമേഹം വന്നതിനു ശേഷം മരുന്നുകളെ മാത്രം ആശ്രയിക്കാതെ നമ്മുടെ അടുക്കളയിലുള്ള ചില പ്രകൃതിദത്ത മാർഗങ്ങളിലൂടെ ഇതിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. അത്തരത്തിൽ ഷുഗർ കുറയ്ക്കാനും നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഒരു ഫലപ്രദമായ ഹോം റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഉലുവ, പ്രമേഹത്തിനുള്ള പ്രകൃതിദത്ത ഔഷധം. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഉലുവയാണ്. നമ്മൾ കറികളിലും മറ്റും ഉപയോഗിക്കുന്ന ഉലുവയ്ക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ അത്ഭുതകരമായ കഴിവുണ്ട്. ഉലുവയിൽ ലയിക്കുന്ന നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന പ്രക്രിയയെ പതുക്കെയാക്കുകയും അതുവഴി രക്തത്തിലേക്ക് പഞ്ചസാര ആഗിരണം ചെയ്യുന്നത് സാവധാനത്തിലാക്കുകയും ചെയ്യുന്നു. കൂടാതെ ഉലുവയ്ക്ക് ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നും പഠനങ്ങൾ പറയുന്നു. അതായത് ശരീരത്തിലെ ഇൻസുലിൻ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ ഇത് സഹായിക്കുന്നു. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്? വളരെ ലളിതമാണ് ഇതിന്റെ ഉപയോഗം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് 1 ടീസ്പൂൺ ഉലുവ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. രാവിലെ ഉണർന്നയുടൻ ഈ ഉലുവ വെള്ളം ഊറ്റിയെടുത്ത ശേഷം കുടിക്കുക. കുതിർത്ത ഉലുവ നിങ്ങൾക്ക് വേണമെങ്കിൽ ചവച്ചരച്ച് കഴിക്കുകയും ചെയ്യാം. പക്ഷെ വെള്ളം കുടിക്കുന്നത് നിർബന്ധമാണ്. ഇത് എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ വളരെ ഫലപ്രദമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പ്രകൃതിദത്തമായ ഈ മാർഗം വളരെ നല്ലതാണെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതൊരു ഒറ്റമൂലിയായി കാണരുത്. നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ മുടക്കരുത്. ഉലുവ കഴിക്കുമ്പോൾ ചിലർക്ക് ദഹന പ്രശ്നങ്ങളോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഉപയോഗം നിർത്തുക. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഉലുവ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറെ സമീപിക്കണം. ഓർക്കുക, പ്രമേഹം നിയന്ത്രിക്കാൻ ചിട്ടയായ ജീവിതശൈലിയും ഭക്ഷണക്രമീകരണവും വ്യായാമവും അത്യാവശ്യമാണ്. ഈ ഹോം റെമഡി അതിനൊരു മികച്ച പിന്തുണ നൽകും. ആരോഗ്യമുള്ള ഒരു ജീവിതം നയിക്കാൻ ഈ അറിവ് നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഹോം റെമഡിയുമായി വീണ്ടും കാണാം.